ഹായ് കൂട്ടുകാരെ, എല്ലാ കൂട്ടുകാർക്കും സുഖമാണ് വിശ്വസിക്കണേ. നമ്മുടെ ഇന്നത്തെ പുതിയൊരു വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇത് നല്ലൊരു മഴയുള്ള ദിവസം എടുത്ത വീഡിയോ ആണ് കേട്ടോ. ഇതെന്നോ എടുത്ത് വെച്ചതാ, അത് ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചിട്ടോ. നമ്മളിതാ നമ്മൾ നമ്മുടെ വീട്ടിലേക്ക് കയറി പോവാ. അപ്പം അതെന്താ സംഭവം ചോദിച്ചാൽ കൂട്ടുകാരൻ കണ്ടില്ല, ബക്കറ്റിൽ നിറച്ച് തുണികളുണ്ട്. നല്ല മഴയുള്ള ദിവസങ്ങളിലൊക്കെ നമ്മൾ വീടിന് ചുറ്റും അയക്ക കെട്ടിയാണ്ട് അങ്ങനെ തോരട്ട് ഉണക്കിയെന്ന് കേട്ടോ. പിന്നെയാണ് അന്നൊക്കെ പറഞ്ഞാൽ പണിക്കാർ വന്ന ദിവസങ്ങളിൽ പണിക്കാർ മഴ കാരണം കുറച്ച് ദിവസം ലീവായിരുന്നല്ലോ. പിന്നെ എനിക്ക് തോന്നി, അല്ല നമ്മളെ അടുക്കള ഭാഗം റൂമൊക്കെ ഉണ്ടല്ലോ, എന്താ അവിടെ അയക്ക കെട്ടിയാൽ എന്ന്. അങ്ങനെ ഇതാ നമ്മൾ അയക്കൊക്കെ കെട്ടിയാണ്ട് ഇവിടെ തോരടാൻ വേണ്ടിയിട്ട് കയറി പോന്നതാട്ടോ. ഇന്ന് പിന്നെ തറവാട്ടിലാണെങ്കിൽ സ്ഥലം ഉണ്ടാക്കിയാണ്ട് തോരടേണ്ട ആവശ്യമില്ലല്ലോ, ഇങ്ങനെ ഒരു വീടുണ്ടാവുമ്പോൾ അല്ലേ. ഇനിയിപ്പോൾ സ്ഥലം ഉണ്ടാക്കിയാണ്ട് തോരടണ്ട, അതിൻ്റെ ഉള്ളിൽ രണ്ട് മൂന്നാല് അയക്ക അങ്ങോട്ട് കെട്ടിയാണ്ട് നമുക്ക് ഇവിടെ അങ്ങോട്ട് തോരടാം. എന്തായാലും നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ കൂട്ടുകാർക്ക് ഇഷ്ടമാവുമല്ലോ എനിക്കറിയില്ല. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് അടിക്കാൻ മറക്കല്ലേ. പുതിയ കൂട്ടുകാരാരെങ്കിലൊക്കെ ഉണ്ടെങ്കിൽ നമ്മളെ ചാനലൊക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുതേ. തോരട്ട് കുറച്ച് നേരം കഴിഞ്ഞപ്പോഴാണ് ഞാൻ ഈ കയറൊന്ന് ശ്രദ്ധിച്ചത് കേട്ടോ. കയറുമ്മ നിറച്ച് പൊടികളുണ്ടായിരുന്നു. അപ്പോൾ ഇതാക്കണ ഞാൻ നനഞ്ഞൊരു പഴയ തുണി എടുത്താണ്ട് ഇതാ ആ കയറൊന്ന് ആദ്യം തുടച്ചെടുക്കാം കേട്ടോ. ആദ്യം ഞാനൊരു തുണി കഴിയുമ്പോൾ തോരട്ടേന്നു, പിന്നെയാണ് കയറ് ശ്രദ്ധിച്ചത്. ആ തുണിയുമ്മ ചെറിയ പൊടി ഇങ്ങനെ ആവുന്നുണ്ട്. അപ്പോൾ ആ കയറൊന്ന് ശരിക്കും തുടച്ചാണ്ട് തോരടാന്ന് കരുതിയാണ്ട് കയറും കൂടെ ഒന്ന് തുടച്ച് വൃത്തിയാക്കാൻ കേട്ടോ. നല്ല മഴ ആയതുകൊണ്ട് തന്നെ അടുക്കളയിലും റൂമിലും കൂടെ കേട്ടോ അയക്ക കെട്ടിയണത്. അയക്ക കെട്ടി പറഞ്ഞാൽ ജനാലുമെന്ന് ഈ ജനാലുമെന്ന് അപ്പുറത്തെ ജനാലുമക്ക് നീട്ടി അങ്ങനെ അയക്ക കെട്ടിയതാണ് കേട്ടോ. ഈ ഒരു വീഡിയോ എന്ന് പറഞ്ഞാൽ സ്കൂൾ തുറക്കണതിൻ്റെ കുറച്ച് മുന്നെടുത്ത വീഡിയോസാട്ടോ. അതെന്താ വെച്ചാൽ മക്കൾക്ക് സാധനങ്ങൾ വാങ്ങാൻ വേണ്ടിയിട്ട് പോവുക, സ്കൂൾ തുറക്കുകയല്ലേ. അപ്പോൾ ജൂൺ രണ്ടാം തീയതി തുറക്കും, അതിൻ്റെ മുന്നേ കുറച്ച് സാധനങ്ങൾ വാങ്ങണമല്ലേ സ്കൂൾക്ക് ആവശ്യത്തിനനുസരിച്ചുള്ള ബാഗ്, ബുക്ക് പറഞ്ഞാൽ അങ്ങനെ കുറേ സാധനങ്ങൾ കിട്ടാനുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള പോക്കാട്ടോ. പിന്നെ അങ്ങോട്ട് ഒരുപാട് വീഡിയോ ഒന്നും ഞാൻ എടുത്ത് വെച്ചിട്ടില്ലേന്നു. അതുകൊണ്ടാണ് ഈ ഒരു കഴിഞ്ഞ വേളക്കായാലും അതിങ്ങോട്ട് കാണിച്ചു തരുന്നത് കേട്ടോ. സൂര്യമോളാണെങ്കിൽ ഓട്ടോറിക്ഷയിൽ കയറി കുറച്ച് നേരം എൻ്റെ മടിയിൽ അടങ്ങിയിരുന്നു. പിന്നെ നല്ല ഉറക്കമായിട്ടോ. ഞങ്ങൾ ആദ്യം പോയത് ബാഗ് വാങ്ങാനാട്ടോ. ഇന്ന് പിന്നെ ബാഗ് വാങ്ങി കഴിഞ്ഞാൽ പിന്നെ കുഴപ്പമില്ലല്ലോ. ആ ബാഗിൽ തന്നെ വാങ്ങണ ഓരോ സാധനങ്ങൾ ഇടാം. വിഷ്ണുവിന് ബാഗ് വാങ്ങുകയാണെങ്കിൽ കുറച്ച് അത്യാവശ്യം വലിയ ബാഗ് വാങ്ങണം, എട്ടാം ക്ലാസ്ക്കായില്ലേ. അതുകൊണ്ട് തന്നെ ആദ്യം ബാഗ് വാങ്ങി, പിന്നെയാണ് ബുക്സും കാര്യങ്ങളൊക്കെ വാങ്ങിയത് കേട്ടോ. ഒന്ന് പിന്നെ അത് ആ ബാഗിക്ക് ഇങ്ങനെ ഇട്ടുവെച്ചാൽ പിന്നെ ആ ബാഗ് തോളിലിട്ടാൽ മതിയല്ലോ എന്ന് പറഞ്ഞാണ്ട് അങ്ങനെ ആദ്യം ബാഗ് വാങ്ങാൻ പോയത് കേട്ടോ. അന്നത്തെ ദിവസം എന്ന് പറഞ്ഞാൽ എന്തോ മഴക്കൊരു ചെറിയ കുറവുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ വലിയൊരു ഭാഗ്യം കേട്ടോ. അല്ല വെച്ചാൽ നല്ല മഴയല്ലേന്നോ അന്ന് ഞങ്ങൾ സാധനങ്ങൾ വാങ്ങാൻ പോയ ദിവസം എന്ന് പറഞ്ഞാൽ മഴക്ക് കുറച്ച് ആക്കമുള്ളതുകൊണ്ട് നമ്മൾ കഴിച്ചിലായി സമാധാനം ഉണ്ട് എന്നൊക്കെ പറയുന്നു കേട്ടോ. ഇവിടെ നിന്ന് തന്നെ സൂര്യമോൾക്കുള്ള ബാഗും കൂടെ എടുക്കണ്ട. ബാഗ് മാത്രം കേട്ടോ ഇവിടെ നിന്ന് എടുക്കണത്. ഇവിടെ നോട്ട് ബുക്സിനൊക്കെ വില ചോദിച്ചപ്പോൾ എനിക്ക് തോന്നുന്നൊരു രണ്ടോ മൂന്നോ രൂപ റേറ്റ് കൂടുതലാണ് തോന്നട്ടോ. എന്തോ എനിക്കറിയില്ല, അങ്ങനെ തോന്നി എനിക്ക്. അങ്ങനെ ദാ സൂര്യമോൾ ഇവിടെ എത്തിയപ്പോൾ എണീറ്റിട്ടുണ്ട് കേട്ടോ. ഓള് വലിയ സന്തോഷത്തിലാട്ടോ, കാരണം ഓൾക്ക് പുതിയ ബാഗും സാധനങ്ങളൊക്കെ വാങ്ങണതിൻ്റെ സന്തോഷം. പിന്നെ ഇതാ മക്കളെ, ഞാൻ പിന്നെ എടുത്ത വീഡിയോസ് എന്ന് പറഞ്ഞാൽ ഇതാക്കണ ഇതെന്താ വെള്ളം കുപ്പിയിലാക്കണ വെച്ചാൽ, വലിയ കുപ്പിയിൽ വെള്ളം ആക്കണ വെച്ചാൽ വിഷ്ണുവിനും അച്ഛനും രാജും പണിക്ക് പോകാൻ വേണ്ടിയിട്ട് നിൽക്കാം കേട്ടോ. രാവിലെ ആണ് കേട്ടോ. അതായത് ഇത് ഇന്നലെ എടുത്ത വീഡിയോസാണ് കേട്ടോ. പിന്നെ ഇന്നലെ തന്നെ കുറച്ച് കുറച്ച് എടുത്തിട്ടുള്ളൂ, ഒരുപാട് വീഡിയോസ് എടുക്കാൻ മാത്രമൊന്നും ഇല്ലായിരുന്നു. നമ്മുടെ കൂട്ടുകാർ, പ്രിയപ്പെട്ട കൂട്ടുകാർ എന്നോട് പറയലുണ്ട്, എന്തായാലും വേണ്ടില്ല, ഒരു ചമ്മന്തി അരക്കണ വീഡിയോ ആയാലും വേണ്ടില്ല, ഞങ്ങൾക്ക് ചേച്ചിയുടെ ഒരു ദിവസത്തെ വീഡിയോസ് കണ്ടിട്ടില്ലെങ്കിൽ ഇടങ്ങേറാണ്, അതുകൊണ്ട് ദിവസം വീഡിയോ ഇടാൻ നോക്കണം കഴിയണതൊന്ന്. അതുകൊണ്ടാണ് ഞാൻ ഇന്നലെ വീഡിയോ ഇടാത്തത്. ഇന്നലെ എനിക്ക് വീഡിയോ എടുത്ത് വെക്കാനും ഒരുപാടൊന്നും ഇല്ലായിരുന്നു. അപ്പോൾ ഇന്നെന്തായാലും ഇന്നും മടിയുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് കൂട്ടുകാർ പറഞ്ഞ ഈ ഒരു കാര്യങ്ങളൊക്കെ ഓർമ്മ വന്നപ്പോൾ ഞാനും വിചാരിച്ചു വേണ്ട വീഡിയോ ഇടട്ടെ എന്ന്. അപ്പോൾ അത് അവരൊക്കെ പോവാൻ വേണ്ടിയിട്ട് ഒരുങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പോണ തിരക്കിലിതാ സൂര്യമോൾക്ക് ഉമ്മക്ക് കൊടുത്തു, ടാറ്റ കൊടുത്തു, ഇവർ പണിക്ക് പോകാൻ വേണ്ടി നിൽക്കുക. പണി എന്താ വെച്ചാൽ ഈ ടാപ്പിംഗ് ആണ് കേട്ടോ പണി. ഇപ്പോൾ ടാപ്പിംഗ് അല്ല, റബ്ബറിനൊക്കെ പ്ലാസ്റ്റിക് ഇടാൻ വേണ്ടിയിട്ട് പോവുകയാണ് കേട്ടോ. രാവിലെ എന്ന് പറഞ്ഞാൽ ഒരു എട്ടര ഒമ്പണീൻ്റെ ഉള്ളിലാട്ടോ ഇവർ പോണത്. ചായകുടിയൊക്കെ കഴിഞ്ഞിട്ടാണ്. ഇനിയിപ്പോൾ ഉച്ചക്ക് ചോറുണ്ണാനൊന്നും വരൂല, കാരണം ദൂരത്തൊക്കെയാണ് പണിയുള്ളത്. അപ്പോൾ വല്ല ഹോട്ടലിൽ നിന്നൊക്കെയാണ് ഓലെ ഭക്ഷണങ്ങളൊക്കെ കേട്ടോ. നമ്മളെ വീടിൻ്റെ അടുത്തൊക്കെ പ്ലാസ്റ്റിക് ഇടലുണ്ടെങ്കിൽ മാത്രമേ വീട്ടിലേക്ക് ചോറുണ്ണാനൊക്കെ വരുള്ളൂ. പിന്നെ എന്ന് പറഞ്ഞാൽ ഇനി ഞങ്ങൾക്കുള്ളത് മാത്രം കരുതിയാൽ മതി. ഇനി ഈ ഒരു പോക്ക് പറഞ്ഞാൽ വരണമെങ്കിൽ വൈകുന്നേരം ഏഴ് മണി, ചിലപ്പോൾ ഏഴര, ചിലപ്പോൾ നാല് മണീൻ്റെ ഉള്ളിൽ നാല് മണി നാലരക്കൊക്കെ എത്തും കേട്ടോ. അത് കഴിയണതിനനുസരിച്ച് ഓരോ തോട്ടം പ്ലാസ്റ്റിക് ഇട്ട് കഴിയണതിനനുസരിച്ചാണ് ഓലെ എത്തണ നേരം. പിന്നെ പറഞ്ഞാൽ ഇന്നലെ ഞാൻ ചായക്ക് കടി ഉണ്ടാക്കിയത് ഇളക്കച്ചോറായിരുന്നു കേട്ടോ. ചോറ് ഇതവിടെ കഴിഞ്ഞിട്ടുണ്ട്. നമ്മൾ തേങ്ങാച്ചോറ് ഉണ്ടാക്കുമല്ലോ അതുപോലെ. പിന്നെ അതാ ചോറ് ഇനി വൈകുന്നേരത്തെ ചോറ് വെക്കണ്ട, ഇതിപ്പോൾ ഞാനും സൂര്യമോളും വിഷ്ണുവും തിന്നും, അങ്ങനെ ചോറും ഉണ്ടാവും. പിന്നെ ഇതാ ഞാൻ ചോറ് തിന്നാൻ വേണ്ടിയിട്ട് ചോറ് വിളമ്പിയിരുന്നു. അതിൽ സൂര്യമോള് വന്ന് കുറച്ച് വറ്റെടുത്ത് പോയിട്ടോ. പിന്നെ പറഞ്ഞാൽ ഞാനിതാ സോയാബീൻ ഉണ്ടായിരുന്നു, സോയാബീൻ വറുത്തെടുത്തിട്ടുണ്ട്. കറിവേപ്പില, മുളകും പൊടി, മഞ്ഞൾപ്പൊടി, പാകത്തിനുള്ള ഉപ്പും ചിക്കൻ മസാല ഒക്കെ ഇട്ടാണ്ട് വറുത്തെടുത്തിട്ടുണ്ട്. പിന്നെ കറി പറഞ്ഞാൽ രാത്രിയത്തെ ചിക്കൻ കറി ഉണ്ടായിരുന്നു. ആ ചിക്കൻ കറി നന്നായിട്ടൊന്ന് തിളപ്പിച്ചാണ്ട് കുറച്ച് കിഴങ്ങ് വേവിച്ചിട്ടു. മഞ്ഞൾപ്പൊടി, മുളകും പൊടി, മല്ലിപ്പൊടി ആ കിഴങ്ങ് വെന്തതിന് ശേഷം ഇട്ടാണ്ട് ചിക്കൻ അതിലിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ കറി ആയിട്ടുണ്ട്. പിന്നെ വൈകുന്നേരത്ത് ഇതാക്കണ തുണികളൊക്കെ തോരട്ടത് എടുക്കാണ്ടായിരുന്നു, അതൊക്കെ ഒന്ന് എടുത്ത് മടക്കി വെക്കാണ്ട്. ഇപ്പം രണ്ട് ദിവസമായിട്ട് മഴയൊന്നും ഇല്ലല്ലേ? മഴയൊക്കെ ഉണ്ട് കൂട്ടുകാരെ നിങ്ങളെ നാട്ടിലേക്കൊക്കെ? ഇത് കൂടെ ഒന്നും മഴ ഇല്ല കേട്ടോ, മഴയൊക്കെ പോയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇരുപത്തഞ്ചാം തീയതി മഴ തുടങ്ങും എന്നൊക്കെ പറയുന്നുണ്ട്. എന്തോ ഏതോ ഒന്നും അറിയില്ല, പറഞ്ഞ് കേട്ടതാട്ടോ.
പിന്നെ വിഷ്ണുവിൻ്റെ പാൻറ് ഞാൻ അവിടെ തോരട്ടേന്ന്. ഞാൻ ഓനോടാണ് കുഞ്ഞ് ആ പാൻറ്റും കൂടെ ഒന്ന് എടുത്തോണ്ട്, അമ്മ അത് മറന്നു പോയി പറഞ്ഞു കേട്ടോ. അപ്പോൾ ഓൻ പോയി അത് എടുത്ത് കൊണ്ടുവരാം. പിന്നെ ദാ ഇന്നത്തെ വീഡിയോ ആണ് കേട്ടോ. ഇന്നും തന്നെ ഒരുപാട് വീഡിയോസൊന്നും എനിക്ക് എടുത്ത് വെക്കാൻ മാത്രമൊന്നും ഇല്ലേന്നു. കാരണം ഓല് പണിക്ക് പോയാൽ പിന്നെ ഓല് വരണമെങ്കിൽ നാലര അഞ്ച് മണിയാവും. പിന്നെ എനിക്ക് പറഞ്ഞാൽ രാവിലെ ഉണ്ടാക്കുന്ന വിഭവങ്ങൾ തന്നെ ഉണ്ടാവും കഴിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ കുട്ടികൾക്ക് എന്തേലായിട്ട് ചെറിയ സ്പെഷ്യലൊക്കെ അങ്ങനെ ഉണ്ടാക്കി കൊടുക്കലാട്ടോ. രാവിലെ ഇന്നത്തെ ചായക്കടി എന്ന് പറഞ്ഞാൽ ദോശയാണ് കേട്ടോ. നമുക്ക് മിക്സി ഇല്ലാത്തതുകൊണ്ട്, മിക്സി കേടായതുകൊണ്ട് തന്നെ ദോശ പൊടി കൊണ്ടുവച്ചതാട്ടോ. അല്ലെങ്കിൽ റേഷൻ കടയത്തെ അരി ഉണ്ടാവും, പച്ചരി അരച്ച് കാണ്ട് ദോശ ചൂടാൻ വേണ്ടിയിട്ട്. ഇത് പറഞ്ഞാൽ പീടികയിൽ നിന്ന് ദോശപ്പൊടി കൊണ്ടുവച്ചതാട്ടോ. അങ്ങനെ ഇതാ ദോശ ഉണ്ടാക്കിയെടുക്കണത്. ദോശക്ക് എന്ന് പറഞ്ഞാൽ കറി എന്താ വെച്ചാൽ ഉള്ളിക്കറിയാട്ടോ ഉണ്ടാക്കണത്. എന്നോട് കടല കൊണ്ടുവരാന്നൊക്കെ പറഞ്ഞിരുന്നു. പക്ഷെ ഞാൻ പറഞ്ഞു കടല വേണ്ട, നാളികേരം കഴിഞ്ഞിട്ടുണ്ട്. കടലക്കറിയൊക്കെ ഉണ്ടാക്കുകയാണെങ്കിൽ നാളികേരം അരച്ചുണ്ടാക്കണം, അതാണല്ലോ അതിൻ്റെ രസം. പിന്നെ ഇതാക്കണ ഉള്ളി വാട്ടിക്കാണ്ട് ഞാനൊരു കുഞ്ഞു കറിയും കൂടെ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. പിന്നെ ഇതാ കുറച്ച് പാത്രങ്ങളൊക്കെ കഴുകാണ്ട് അവിടെ വാതിൽ തുറന്നിട്ടാൽ പിന്നെ നമ്മൾ വീഡിയോ എടുക്കണതൊന്നും കാണൂല, അറിയൂല, ഒരു വെളിച്ചം ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. അതുകൊണ്ട് തന്നെ അതാ കുറച്ച് പാത്രം കൂടെ കഴുകാണ്ട് അതും കൂടെ കഴുകി വൃത്തിയാക്കിയിട്ട് വേണം വീതലൊക്കെ ഒന്ന് തുടച്ച് വൃത്തിയാക്കാൻ. ഇതൊക്കെ കഴിഞ്ഞിട്ട് വേണം. മക്കൾക്കൊക്കെ ഞാൻ ചായ കൊടുത്തു കേട്ടോ. അതിൻ്റെ ഇടയിൽ വിഷ്ണുവിൻ്റെ അച്ഛനും രാജൊക്കെ പണിക്ക് പോയിട്ടുണ്ട്. പിന്നെ മക്കൾക്ക് ചായ കൊടുത്തിട്ടുണ്ട്. ഇന്നത്തെ ഉച്ചക്കത്തെ വിഭവം എന്ന് പറഞ്ഞാൽ സ്പെഷ്യലായിട്ട് ചക്കക്കൂട്ടാനാണ് കേട്ടോ. ചക്ക നന്നാക്കി വെച്ചിട്ടുണ്ട് അവിടെ. അത് കുളിയൊക്കെ കഴിഞ്ഞിട്ട് വേണം കൂട്ടാൻ വെക്കാനും വേണ്ടിയിട്ട്. ഇന്നിപ്പോൾ കറിക്ക് പറഞ്ഞാൽ ഇന്നലെ ചിക്കൻ വാങ്ങണമെന്ന് വിചാരിച്ചു. അപ്പോൾ വാങ്ങിക്കാണ്ട് എടുത്ത് വെക്കണമെങ്കിൽ ഫ്രിഡ്ജ് വേണം, അല്ലെങ്കിൽ ഇന്നലെ തന്നെ കറി ഉണ്ടാക്കും. ഫ്രിഡ്ജ് ഇല്ലാത്തതുകൊണ്ട് തന്നെ നമുക്ക് തലേന്ന് ഇങ്ങോട്ട് ചിക്കൻ വാങ്ങി വെക്കാൻ വയ്യ. അതുകൊണ്ട് വാങ്ങിയിട്ടുമില്ല കേട്ടോ. പിന്നെ ഇങ്ങോട്ട് പെരുന്നാളായും ചെയ്ത്. പെരുന്നാളിൻ്റെ അന്ന് എന്തായാലും കോഴിക്കട തുറക്കൂല. ഇനി തുറക്കണോലുണ്ടോ ഇല്ലയെന്ന് നമുക്കറിയൂല കേട്ടോ. നമ്മളെ എടവണ്ണ അമ്മ പറഞ്ഞു എടവണ്ണ അന്ന് ചിക്കൻ കട ഒക്കെ തുറന്നേന്നല്ലോ എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു ഇവിടെ വണ്ടൂർക്ക് പോയി നോക്കി, വളോർങ്ങലുണ്ട് ചിക്കൻ കട, അവിടെയൊക്കെ പോയി നോക്കി, പക്ഷേ ചിക്കൻ കട തുറന്നിട്ടില്ല, അതുകൊണ്ട് ചിക്കനില്ല, ചക്കക്കൂട്ടാനാണെന്ന് പറഞ്ഞു. ചക്കക്കൂട്ടാൻ മാത്രം കേട്ടോ, വേറെ ഒന്നും സ്പെഷ്യലായിട്ട് ഉണ്ടാക്കണില്ല. പിന്നെ പറഞ്ഞാൽ രാജും വിഷ്ണുവിൻ്റെ അച്ഛനും കൂടെ പ്ലാസ്റ്റിക് ഇടാൻ പോയതല്ലേ, അപ്പോൾ പിന്നെ ചക്കക്കൂട്ടാൻ മതി, കുട്ടികൾക്ക് മുട്ട പുഴുങ്ങി കൊടുക്കും ചെയ്യും. പിന്നെ വിഷ്ണുവിനെ ഓൻ്റെ കൂട്ടുകാരൻ വിളിച്ചിട്ടുണ്ട്, പെരുന്നാളല്ലേ, അപ്പോൾ ഒരു ക്ഷണമുണ്ട് കേട്ടോ, അപ്പോൾ ഓൻ അതിനും പോവും. പിന്നെ പറഞ്ഞാൽ ഞാനും കുട്ടിയുണ്ടാവും വീട്ടിൽ, ഓൾക്ക് മുട്ട പുഴുങ്ങി കൊടുക്കും ചെയ്യാലോ വിചാരിച്ച് ചക്കക്കൂട്ടാൻ ഇങ്ങോട്ട് വെച്ചുണ്ടാക്കാം കേട്ടോ. എന്നാൽ പിന്നെ നാലണിക്ക് ഓല് പണിയേറി വരുമ്പോഴത്തേനും ഓൾക്ക് ചായക്ക് കട്ടൻ ചായയൊക്കെ ഉണ്ടാക്കി കൊടുത്ത കട്ടൻ ചായയും ചക്കക്കൂട്ടാനും തിന്നാലോ, അത് രസമല്ലേ. അങ്ങനെ കഴിച്ചിട്ടുണ്ടോ കൂട്ടുകാർ ചക്കക്കൂട്ടാനും കട്ടൻ ചായ? അടിപൊളിയാട്ടോ. നാല് മണിക്ക് അതിൻ്റെ ഇടയിൽ കൂടെ നല്ല മഴയും കൂടെ ഉണ്ടെങ്കിൽ നോക്കും വേണ്ട. അങ്ങനെ ഇതാക്കണ് ഞാൻ ചക്ക കഴുകി എടുക്കുക കേട്ടോ. കഴുകൽ പണ്ടൊന്നും ചക്ക കഴുകലില്ലേന്നു അങ്ങനെ പറയണ കേട്ടിട്ടുണ്ട് കേട്ടോ. ഇപ്പം ദാ ഞാൻ കഴുകാണ്. ഇപ്പം ഒന്നും കഴുകാതെ ഒരു സാധനം തിന്നാൻ പറ്റൂല. എന്തായാലും ഞാൻ കഴുകിയ ചക്ക ദാ വെക്കാനുള്ള ഉരുളിയാണ് കേട്ടോ. അത് ഉരുളിലേക്ക് ഇട്ടേക്കട്ടെ. ചെമ്പട്ടിയിൽ വെക്കണം എന്ന് വിചാരിച്ചിരുന്നു, പക്ഷെ ഉരുളിലേക്ക് ഇട്ട് നോക്കിയപ്പോൾ അതിന് പാകമാണെന്ന് പിന്നെ ഇതിൽ തന്നെ വെക്കാലോ എന്നും കരുതിട്ടോ. ചെമ്പട്ടിയിൽ വെക്കാൻ മാത്രമൊന്നുമില്ല.
പിന്നെ ഉണക്കമീൻ കിട്ടുകയാണെങ്കിൽ അത് കറി ഉണ്ടാക്കാലോ എന്ന് വിചാരിച്ചു. പക്ഷേ കടകളും വല്ലാണ്ട് തുറന്നിട്ടുമില്ല, അതുകൊണ്ട് ഉണക്കമീനും ഇല്ല. എന്നാൽ പിന്നെ എന്തെങ്കിലും ഒരു കുഞ്ഞ് ചമ്മന്തി അരക്കാലോ എന്ന് കരുതിട്ടോ. അങ്ങനെ ഇതാക്കണ മക്കളെ, ഞാൻ കൂട്ടാൻ അടപ്പത്ത് വെക്കാൻ വേണ്ടിയിട്ട് തീ കത്തിക്കാട്ടോ. അടപ്പിലാണ് വെക്കണത്, അടപ്പത്താണ് വെക്കണത്. പിന്നെ കഴിഞ്ഞൊരു വീഡിയോയിൽ കമൻറ്റ് കണ്ടിരുന്നു, ചേച്ചി അടപ്പത്ത് എന്നല്ല പറയുക അടുപ്പത്ത് എന്നാട്ടോ പറയുക പറഞ്ഞിരുന്നു കേട്ടോ. ശരിയാണ്, അങ്ങനെ തന്നെ പറയുക. പക്ഷെ നമ്മൾ എളുപ്പത്തിൽ ഇങ്ങോട്ട് പറഞ്ഞു പോകുമ്പോൾ അടപ്പത്ത് എന്നായി പോവുക കേട്ടോ. അടുപ്പ് എന്ന് ഞാൻ പറയാൻ കഴിയണത് ഞാൻ ശ്രമിക്കാം കേട്ടോ. അങ്ങനെ ദാ ഞാൻ തീ കത്തിക്കാൻ വേണ്ടിയിട്ടൊരു പേപ്പർ കഷ്ണം ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഓലക്കൊടി, ചെറിയ ചുള്ളൽ വിറക്. ഇപ്പം മഴ ഇല്ലാത്തതുകൊണ്ട് വിറകൊക്കെ ഇങ്ങോട്ട് ഉഷാറായിട്ട് കത്തുന്നുണ്ട് കേട്ടോ. അല്ലെങ്കിൽ എന്താട്ടണം, ഈ അടപ്പത്ത് വെച്ചാണ്ട് ഇങ്ങോട്ട് ഉണക്കിയെടുക്കണം ഓരോ വിറകും കൊള്ളി. ഇപ്പം നമ്മളെ വിറകട്ടി മേഞ്ഞതുകൊണ്ട് വലിയ കുഴപ്പമൊന്നുമില്ല. ഇനിയിപ്പോൾ അത്യാവശ്യം കുറച്ച് വിറകാണ് കിട്ടേണ്ടത്. ഗ്യാസുമ്മ വെക്കണമെന്ന് വിചാരിച്ച പിന്നെ എനിക്ക് തോന്നിയ വിറകുണ്ടല്ലോ അടുപ്പത്ത് തന്നെ വെച്ചുണ്ടാക്കാലോ എന്ന് കരുതിയാണ്ട് ഇതാ ഇത് കഴിഞ്ഞിട്ട് കുടിവെള്ളത്തിനുള്ളത് അടുപ്പത്ത് വെക്കും വേണം. വലിയ പെരുന്നാൾ ആശംസകൾ അറിയിക്കണം എന്നൊക്കെ വിചാരിച്ചിരുന്നു. ഇന്നലെ ഇടാൻ വിചാരിച്ച വീഡിയോ കേട്ടോ. ഇത് ഇന്നലെ തന്നെ പകുതിയിലേറും എഡിറ്റിങ് കഴിഞ്ഞതായിരുന്നു. അപ്പോഴാണ് നമ്മളെ വീടിൻ്റെ തൊട്ടടുത്ത് നല്ല പാട്ട് ഇങ്ങനെ കേൾക്കാൻ തുടങ്ങിയത്. നമ്മളെ വീഡിയോ ഇടുന്ന സമയത്ത് പാട്ട് കേൾക്കണത് വലിയ രസമുള്ള കാര്യമല്ല. കാരണം കോപ്പിറൈറ്റ് കിട്ടും നമ്മൾ എഡിറ്റിങ്ങിൻ്റെ സമയത്ത് പാട്ടും കൂടെ അതിൽ ആഡ് ചെയ്താൽ. അല്ലെങ്കിൽ പിന്നെ യൂട്യൂബിൽ തന്നെ സെർച്ച് ചെയ്തെടുക്കണം. അതിനായിട്ട് യൂട്യൂബ് ലൈബ്രറി ഉണ്ട് കേട്ടോ. അതിന് സോങ് നമുക്ക് വേണമെങ്കിൽ എടുക്കാം. അല്ലാതെ നമ്മൾ ടി വിൻ്റെ സൗണ്ടോ ഇനിയിപ്പോൾ ഫോണത്തെ പാട്ടായാലും അതൊന്നും പറ്റൂല കേട്ടോ. അതുകൊണ്ട് തന്നെ പാട്ട് ഇങ്ങനെ കേൾക്കൊണ്ട് ഞാൻ ഇന്നലെ പകുതി വെച്ച് എഡിറ്റിങ് നിർത്തിയതാണ്. പിന്നെ അയൽ വീട്ടിലായിരുന്നു പാട്ട് വെച്ചേന്നത്. ആ പാട്ട് പിന്നെ രാത്രി എട്ടര വരെ പാടിക്കൊണ്ടിരുന്നു. അതുകൊണ്ട് തന്നെ പിന്നെ എനിക്ക് വീഡിയോ ഇടാനൊന്നും കഴിഞ്ഞില്ല കേട്ടോ. പിന്നെ ഉച്ചക്കൊക്കെ പറഞ്ഞാൽ ഞാൻ പിന്നെ എഡിറ്റ് ചെയ്ത സമയത്ത് ഇങ്ങനെ പാട്ട് കേട്ടുന്നത്. അതിൻ്റെ മുന്നേ തന്നെ ഇരിക്കുകയാണെങ്കിൽ വലിയ കുഴപ്പമില്ലായിരുന്നു. ഇങ്ങനെ പാട്ടുണ്ടാവുമെന്ന് ഞാനും പ്രതീക്ഷിച്ചിട്ടില്ലേന്നു. അങ്ങനെ ദാ ചക്ക കടപ്പത്ത് വെച്ചു. അതിക്ക് നാളികേരം വേണമല്ലോ. അതിക്ക് ദാ വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്, മൂന്ന് പച്ചമുളക് എടുത്തിട്ടുണ്ട്. നാളികേരത്തേക്ക് ഇതാ ഒരു നുള്ളു മഞ്ഞപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. മിക്സി ഇല്ലാത്തതുകൊണ്ട് തന്നെ ഇതാ നേരെ പോയത് അമ്മയമ്മക്കാണ്. അമ്മയൊക്കെ കഴുകി വൃത്തിയാക്കിയാണ്ട് ഇതാ ഞാൻ ഒക്കെ പാടങ്ങോട്ട് ഇട്ട് കൊടുത്താണ്ട് തന്നെ കേട്ടോ അരക്കണത്. ഓരോന്ന് ഓരോന്നായിട്ടല്ല എടുത്ത് അരക്കണത്. പിന്നെ സൂര്യമോളുണ്ട് അപ്പുറത്ത് എന്തോ ഒരു വികൃതി തരം ഒപ്പിക്കുക. അപ്പം ഞാൻ ഓളെ ചീത്ത പറയാട്ടോ. ചീത്ത പറഞ്ഞാൽ സ്നേഹത്തോടുള്ള ചീത്ത പറച്ചിൽ തന്നെ കേട്ടോ. സ്നേഹത്തോടെ അങ്ങോട്ട് പറഞ്ഞാൽ പിന്നെ മക്കളതങ്ങോട്ട് അനുസരിച്ചോളും. അല്ലെങ്കിൽ നമ്മളും കൂടി ദേ ദേഷ്യത്തിലാണ് പറയണതെങ്കിൽ അത് അനുസരിക്കാൻ വലിയ പാടാട്ടോ. എന്തായാലും സൂര്യമോള് പിന്നെ അവിടെ നിന്ന് അങ്ങോട്ട് പോയിട്ടുണ്ട്. ഞാനിത് അരച്ചെടുക്കാൻ നോക്കട്ടെ കേട്ടോ. പിന്നെ എനിക്ക് ഈ ചക്കക്കൂട്ടാനൊക്കെ ഉണ്ടാക്കുമ്പോൾ കുരുമുളക് ഇടുന്നത് ഇഷ്ടമാണ് കേട്ടോ ചക്കക്കൂട്ടാനക്ക്. പക്ഷെ കുരുമുളക് ഇല്ല, കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ചെറിയ ജീരകം വെളുത്തുള്ളിയും പച്ചമുളകും മാത്രം ഇട്ടാട്ടോ അരക്കണ, കുരുമുളക് കിട്ടിയിട്ടില്ല. വിഷ്ണുവിന് ക്ഷണം ഉള്ളതുകൊണ്ട് തന്നെ സൂര്യമോള് പറഞ്ഞു കേട്ടോ, അമ്മ എനിക്കും ബിരിയാണി തിന്നാൻ ആഗ്രഹമുണ്ടെന്ന്. അല്ലെങ്കിൽ ഇടക്കിടക്ക് കല്യാണങ്ങൾ ഉണ്ടാവുകൊണ്ട് നമുക്ക് ബിരിയാണി ഉണ്ടായിരുന്നു. ഇപ്പോൾ വീട്ടിലും വെച്ചിട്ട് ചിക്കൻ വാങ്ങാന്നല്ലാതെ ബിരിയാണിയൊക്കെ വെച്ചിട്ട് കുറേ ആയിട്ടോ. എന്തായാലും ഉണ്ടാക്കണം എന്ന് വിചാരിക്കുന്നുണ്ട്. അങ്ങനെ ഇതാ ഞാൻ അരച്ച് വന്നപ്പോഴത്തേക്കും ചക്കൊക്കെ ഇതാ ഉഷാറായിട്ട് വെന്തിട്ടുണ്ട് കേട്ടോ. പാകത്തിനുള്ള ഉപ്പ് അതിൽ ചേർത്ത് കൊടുത്തിട്ടുണ്ട്, കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ടൊന്ന് ഇളക്കുക. ഞാൻ ഉപ്പ് നോക്കിയപ്പോൾ ഉപ്പ് കുറച്ചൊരു കുറവുണ്ട്. അപ്പം ഞാൻ എന്താട്ടി, ചക്കയിൽ വെള്ളമില്ലല്ലോ, അപ്പം ഞാൻ ഉപ്പ് കുറച്ച് വെള്ളത്തിൽ പച്ചവെള്ളത്തിൽ കലക്കിക്കാണ്ട് നല്ലോണം ഇങ്ങോട്ട് അലിയിച്ചു. എന്നിട്ട് ഈ ഒരു ചക്കയ്ക്ക് ഒഴിച്ചു കൊടുത്തു. ആ വെള്ളം ചക്കയ്ക്ക് ഒഴിച്ചാണ്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തു കേട്ടോ. പിന്നെ ഞാനിതൊക്കെ മഞ്ഞപ്പൊടിയൊന്നും വേറെ ഇട്ടിട്ടില്ല, മഞ്ഞപ്പൊടി മുളകും പൊടി ഇട്ടിട്ടില്ല, പച്ചമുളകും മഞ്ഞപ്പൊടി വേറെ ഇട്ടിട്ടുണ്ടല്ലോ, അപ്പോൾ അത് മതിയെന്ന് വിചാരിച്ചു. ഇനിയിപ്പോൾ ഇതൊന്ന് വറുത്തെടുക്കണം. അതിൻ്റെ ഇടയിൽ സൂര്യമോള് ചിക്കൻ ബിരിയാണി ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞു നാളെ ഉണ്ടാക്കി തരാം കുഞ്ഞേന്ന്. അപ്പോൾ ഹോട്ടലിൽ നിന്ന് കൊണ്ടിരിക്കാൻ പറയുന്നുണ്ടോളൂ. അപ്പോൾ പെരുന്നാളൊക്കെ ആയതുകൊണ്ട് ഹോട്ടലിൽ എന്തായാലും ഹോട്ടലും തുറക്കൂല, എന്തായാലും വേണ്ടില്ല, ബിരിയാണി വീട്ടിലുണ്ടാക്കിയപ്പോൾ എല്ലാവർക്കും തിന്നാലോ എന്ന് വിചാരിച്ചു. അപ്പോൾ പെരുന്നാളിൻ്റെ ദിവസം നമ്മൾ ചക്കക്കൂട്ടാനും ചോറാട്ടം ഉണ്ടാക്കിയത് നമ്മളെ സ്പെഷ്യൽ അതാണ്. പിന്നെ പറഞ്ഞാൽ എന്തായാലും നോക്കട്ടെ, നമുക്ക് ഉണ്ടാക്കണം. അതായത് പെരുന്നാൾ കഴിയട്ടെ, കഴിഞ്ഞ് ചിക്കൻ കടയൊക്കെ തുറക്കട്ടെ, എന്നിട്ട് വേണം ചിക്കൻ ബിരിയാണി ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് നിൽക്കാട്ടോ. എന്നിട്ട് സൂര്യമോളോട് പറഞ്ഞു, അമ്മ ഉണ്ടാക്കി തരാട്ടോ കുഞ്ഞെ, അവിടെ നിൽക്കാം, അമ്മ ഉണ്ടാക്കി തരാമെന്ന് പറഞ്ഞു. ആ ആയിക്കോട്ടെ എന്നും പറഞ്ഞു. ഓളും സമാധാനപ്പെട്ടു കേട്ടോ. കാരണം ഓളെ ഏട്ടൻ പെരുന്നാൾ ആഘോഷിക്കാൻ പോയിട്ടുണ്ട്. ആ ഒരു സമയത്ത് മോൾ സൂര്യമോളെ പറഞ്ഞേക്കാൻ പറ്റൂലല്ലോ, ഓള് ചെറിയ കുട്ടിയല്ലേ. അങ്ങനെ ദാ മക്കളെ വിശേഷങ്ങളൊക്കെ ഇതൊക്കെയാണ് കേട്ടോ. കൂട്ടുകാർക്ക് നമ്മളെ വിശേഷങ്ങളൊക്കെ ഇഷ്ടപ്പെട്ടോ? ഇനി ഈ ചക്കക്കൂട്ടാനൊന്ന് വറുത്തെടുക്കട്ടെ കേട്ടോ, നമുക്ക് ചുക്കുവെള്ളം കുടിക്കാനൊക്കെ ഉണ്ടാക്കണം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് അടിക്കാൻ മറക്കല്ല് കേട്ടോ. ഇനി നല്ല വിശേഷം വീഡിയോ കാണുന്നവരേക്കും ടാറ്റ ബൈ, thank.